അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ, സൂപ്പറായിരുന്നു കേട്ടോ. അതിൽ യാതൊരു മാറ്റവും ഇല്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ നേരെ നമ്മൾ ആശ്രയൻ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. പുല്ലൂരോട്ട് പോവാണ്. പുല്ലൂർ ആശ്രയന്റെ ബർത്ത്ഡേ ആണ് ഇന്ന് കേട്ടോ. അപ്പോൾ അത് കൂടാൻ വേണ്ടി ഞങ്ങൾ നേരെ പുല്ലൂരോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ സംഘം അവിടെ ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു പരിപാടി, ഫംഗ്ഷൻ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ മോനിഷയുടെ കസിൻസ് എല്ലാം കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അവർക്ക് വേണ്ടിയുള്ള ഫുഡ് പ്രിപ്പറേഷൻ ചെയ്യുന്നതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അത് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പം എല്ലാവരും നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പം ഇന്നാണ് ആ ദിനം. ഓക്കെ, അപ്പം ഇന്ന് വൈകുന്നേരത്താണ് എല്ലാവരും കൂടെ വരുന്നത്. അപ്പം അതിന് മുന്നോടിയായിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണുക, ഫുള്ള് കാണുക. അടിപൊളി വീഡിയോ ആണ്, ഫുള്ള് കാണുക, എൻജോയ് ചെയ്യുക. ഓക്കെ, എല്ലാ ഫുഡും നിങ്ങളുടെ മുമ്പിലേക്ക് നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. എന്നാലും നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് ഓടിച്ച് കാണിക്കുക. ഓക്കെ, എന്തൊക്കെയാ പ്രിപ്പറേഷൻ എന്നുള്ളത് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളുടെ വ്യത്യസ്തമായ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മുമ്പിൽ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പം എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക്. അങ്ങനെ നമ്മുടെ പ്രിപ്പറേഷനൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പ്രൊമോഷൻ കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ ഒരു കാര്യം നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് നല്ലതാണോ നല്ലതാണോ പറയണ്ടേ, അത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണമല്ലോ. അപ്പോൾ നമ്മൾ എറണാകുളത്ത് പോകുമ്പോഴൊക്കെ നമ്മൾ കുട്ടനാട് നിന്ന് നമ്മൾ പൊടി വാങ്ങിക്കാറുണ്ട്. ആവീസിൽ നിന്ന് കയറി പുഞ്ചപ്പുട്ട് പൊടിയും പിന്നെ ഇടിയപ്പത്തിനുള്ള പൊടിയൊക്കെ ഒന്ന് വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ പ്രിപ്പറേഷൻ. ഇത് വെച്ചാണ് നമ്മൾ ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇടിയപ്പം ഉണ്ടാക്കുന്നുണ്ട്, പുട്ടുപൊടി വെച്ച് പുട്ടുണ്ടാക്കുന്നുണ്ട്, ബീഫ് പുട്ടാണ് ഉണ്ടാക്കുന്നത്, ബീഫ് പുട്ട്, ഇടിയപ്പം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. 3 ഐറ്റംസാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം എങ്ങനെ തീരുന്നൊക്കെ നമുക്ക് കണ്ടറിയാം, നിങ്ങൾ കണ്ടു നോക്കുക. ഓക്കെ, അപ്പം അടിപൊളി പുട്ടുപൊടിയാണ്, പുഞ്ചപ്പുട്ടുപൊടി ഇടിയപ്പം. ഓക്കെ, ഇത് അരിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന പൊടിയാണിത്. സംഭവം ഇപ്പം തീരാറായിട്ടുണ്ട്. അപ്പം ഈ ആഴ്ച തന്നെ ഒരു ട്രിപ്പ് കൊണ്ട് നമ്മൾ എറണാകുളത്ത് പോകുന്നുണ്ട്. അപ്പോൾ എറണാകുളത്ത് പോകുന്ന സമയത്തൊക്കെ നമ്മൾ മറക്കാതിരിക്കുകയാണെങ്കിൽ, മറന്നില്ലെങ്കിൽ നമ്മൾ തീർച്ചയായും ഈ പുട്ടുപൊടി വാങ്ങിക്കും. ഇവിടെ ചിക്കൻ സ്റ്റൂവിനെ മോനിഷ സവാള ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനിയും പ്രത്യേകം അരിയേണ്ടതില്ല, അവൾ അരിയാൻ മിടിക്കുകയായതുകൊണ്ട് സവാള നല്ലതായിട്ട് നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ സമയം കൊണ്ട് തന്നെ മമ്മി ഇവിടെ ചായ ഇട്ട് വെച്ചു കേട്ടോ. ഞങ്ങൾക്ക് ഇപ്പം സമയം 3:30 കഴിഞ്ഞു. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയുള്ള ചായ മമ്മി ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ചിക്കനും നമ്മൾ വെള്ളത്തിൽ കഴുകാൻ വേണ്ടി ഇട്ടത് കഴുകിയില്ല, വെള്ളത്തിൽ കഴുകാൻ വേണ്ടി ഇട്ടതേ ഉള്ളൂ, കഴുകിയില്ല, കഴുകി തുടങ്ങണം. ഇനി ബീഫ് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വെള്ളത്തിൽ ഇട്ടേക്കുന്നതേ ഉള്ളൂ. അടിപൊളി ബീഫാണ് കേട്ടോ. കാള വാങ്ങിക്കാറില്ല, പോത്തിൻ്റെയാണ് മേടിക്കുന്നത് കേട്ടോ. അടിപൊളി ബീഫ്. പിന്നെ അത് വലിയ നെയ്യും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മൾ എക്സ്ട്രാ പറഞ്ഞൊരു നെയ്യ് ഇട്ടിട്ടുണ്ട്.
2-3 കഷ്ണം ഇതുപോലെ കിടപ്പുണ്ട്, എക്സ്ട്രാ പറഞ്ഞ് ഇടിയിപ്പിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇത് കഴുകി ഫ്രഷായിട്ട് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ചിക്കനും കൂടെ കഴിയണം. ഓക്കെ, ആ സമയത്ത് തന്നെ മമ്മി ഇവിടെ ഇടിയപ്പം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂട് വെള്ളം, തിളച്ച വെള്ളം മാവിലോട്ട് ഒഴിച്ച് നമ്മൾ എടുക്കുന്നതനുസരിച്ച് വെള്ളം ഒഴിച്ച് വേണം ഇത് നമ്മൾ കുഴച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഫ്ലോപ്പായി പോകും. അപ്പം മമ്മിക്കൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഴയ ആൾക്കാരല്ലേ, അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള
എത്ര പൊടി എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി വെള്ളം.
എത്ര പൊടി എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി വെള്ളം അല്ലയോ? അപ്പം അതൊഴിച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ എടുക്കുന്നത് ആവീസിൻ്റെ ഇടിയപ്പ പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് കുഴച്ചെടുക്കണം. ഇത് നമ്മൾ പൊളിക്കും ഇല്ലയോ മീ? കണ്ടറിയാ ഇനി.
ഇത് തിളച്ചിരിക്കുന്നുണ്ട്. ഇനി ആറി കഴിയുമ്പോഴേ നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാൻ.
കണ്ടോ എൻ്റെ ആവിയെ പോകുന്നുണ്ടോ? ആവി പോകുന്നുണ്ടോ? ആ സമയത്ത് തന്നെ മോനിഷ ഇവിടെ കൊച്ചുള്ളിയും അരിയുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിനകത്ത് കൊച്ചുള്ളി നല്ലതായിട്ട് വേണം. കൊച്ചുള്ളിയാണ് മെയിനായിട്ട് വേണ്ടത്, എന്നാലേ നമ്മൾ ടേസ്റ്റുള്ളൂ. ആ ഒരു കറിക്ക് ടേസ്റ്റ് വേണമെങ്കിൽ കൊച്ചുള്ളി നല്ലതായിട്ട് അരിഞ്ഞ് ഇടണം. അപ്പം കൊച്ചുള്ളിയാണ് ഇപ്പോൾ ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം മമ്മി കണ്ടോ അടിപൊളി ചായ കിട്ട തന്നിട്ടുണ്ട്. അതിനകത്ത് മസാല കിട്ട ചായ കേട്ടോ. ബോബി ചായ കുടിച്ചായിരുന്നോ? ബോബി ചായ കുടിച്ചായിരുന്നോ? ഇല്ലയോ? മമ്മി മസാല കിട്ട ചായ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കുടിച്ചിട്ട് വേണം ഇനി ബാക്കി പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അതിന് വേണ്ടിയാണ് മമ്മി ഇപ്പം
ഞാൻ കുളിക്കുന്നില്ല.
കുടിക്കുന്നില്ലയോ? അതാ മമ്മി ഇട്ടുന്ന ചായ അടിപൊളി ചായ, മസാല ചായ. നിനക്ക് വേണ്ട ചായ വേണ്ടേ? മുത്തിന് വേണ്ട ചായ വേണ്ടേ?
ഞാൻ പണ്ടത്തെ ഞാൻ കുടിച്ച.
നേരത്തെ കുടിച്ചാന്നോ? ആണോ? ആ, അവനും ഒരു മൊബൈൽ വെച്ചിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ചായ കുടിച്ചിട്ട് ബാക്കി പ്രിപ്പറേഷൻ. ഓക്കെ, അടിപൊളി ചായ, ഏലക്കയും മസാലയെല്ലാം ചേർത്തൊരു ചായ, ഇക്കിടി ചായ.
എത്തത്ത് വേണ്ട ഞാൻ.
നമ്മൾ നല്ല ചൂട് വെള്ളം ഒഴിച്ചേക്കുന്ന കേട്ടോ. അപ്പൊ കൈ ഉടഞ്ഞിടാൻ പറ്റത്തില്ല. ഇപ്പം ഏകദേശം ആറി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ തവിയിട്ടാൻ ഇത്രയും ഇളക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇനിയിപ്പം അത് മാറ്റിക്കൊണ്ട് ഞാൻ ഇനി കൈ കൊണ്ടിട്ട് ഇളക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഇനിയിപ്പം തവി ഇട്ട് ഇളക്കിയാൽ ശരിയാവത്തില്ല. മനുഷ്യൻ ഇങ്ങോട്ടുണ്ടോ? ഇതിൽ കാണിച്ചേ ആണ്ടേ. ഇതുപോലെ കൈ ഇട്ട്, ഓ കൈ വെന്ത് പോകും സംഭവം കേട്ടോ. നല്ല ചൂടാ, കുഴപ്പമില്ല. എന്നാലും കൈ ഇട്ട് തവി ഇട്ട് ഇളക്കിയാൽ അത്ര പെർഫെക്ഷൻ കിട്ടത്തില്ല. ഓക്കെ, അയ്യോ അതുകൊണ്ട് തന്നെ ആഹാ നല്ല ചൂടാട്ടോ. അതുകൊണ്ട് ഇതുപോലെ ഇളക്കിയെടുക്കണം. നമ്മൾ ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്, അപ്പം ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇല്ലെങ്കിൽ തെക്കോട്ടും വടക്കോട്ടും ഇരിക്കും, നൂല് നൂലായിട്ട് വരണേ. നമ്മൾ ടേസ്റ്റായിട്ട് നമ്മൾ വരുന്ന അതിഥികൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ അവർ രുചിയായിട്ട് കഴിക്കുമ്പോൾ ഈ ഫുഡ് കൊള്ളാം, അളിയനുണ്ടാക്കി തന്ന ഫുഡ് കൊള്ളാം, നല്ല ടേസ്റ്റാന്ന് പറയുമ്പോഴാണ് നമുക്കൊരു തൃപ്തി വരുന്നത്, ഒരു സംതൃപ്തി വരുന്നത്. മനസ്സിലായോ? അത് നമ്മളൊപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഈ കാലത്ത് നമ്മൾ വേറൊന്നുമല്ല, നമ്മളിപ്പോൾ എളുപ്പ വഴിക്ക് നമ്മൾ നോക്കും, നമ്മുടെ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഓർഡർ ചെയ്താൽ വീട്ടിലൊരാളെ വെച്ച് ഉണ്ടാക്കിച്ച് കൊടുക്കാം എന്ന് വിചാരിക്കും. അപ്പം അതൊരു തൃപ്തികരോ അതൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടത്തില്ല. അപ്പം നമ്മൾ തന്നെ നമ്മുടെ രീതിയിൽ നമ്മുടെ കിച്ചണിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആ വരുന്ന അതിഥി, നിങ്ങൾ ഉണ്ടാക്കി ഫുഡ് കൊള്ളാം, അല്ലെങ്കിൽ ആ ഹോട്ടലുണ്ടാക്കിയ ഫുഡ് ആ ഹോട്ടൽ കൊള്ളാം, അല്ലെങ്കിൽ ഹോട്ടലുണ്ടാക്കിയ ഫുഡ് കൊള്ളാം എന്ന് പറയും. ഇതിപ്പം നമുക്കൊരു തൃപ്തി വരണമെങ്കിൽ നമ്മളുണ്ടാക്കി കൊടുത്ത ഫുഡ്, നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുത്ത ഫുഡ് ടേസ്റ്റിയാന്ന് അവരുടെ വായിൽ നിന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുക. ഓക്കെ, അതാണ് ഞാൻ നമ്മളിവിടെ കാര്യം. ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്, ഇത് വീഡിയോ എടുക്കുന്നുണ്ട്, അത് വേറൊരു സൈഡ്. പക്ഷേ ഇത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ വീട്ടിൽ ഒരാൾ വരുമ്പോൾ, നമ്മുടെ സഹോദരങ്ങൾ വരുമ്പോൾ ആ അളിയന്മാരുള്ള സ്നേഹം, മോനിഷയുടെ ആങ്ങളമാരുള്ള സ്നേഹം, അപ്പം അത് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ.
അളിയന്മാരോടുള്ള സ്നേഹം.
അതാണ്. അപ്പം ഇപ്പം നിങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി ഇത് പറയുകയെന്ന് നിങ്ങൾ വിചാരിക്കും, ഒരിക്കലും അല്ല. വീഡിയോ ഒരു സൈഡ്, അത് വേറെ ഭാഗത്ത് നിൽക്കും. പക്ഷേ നമ്മൾ ചെയ്യുന്നത് പ്രവൃത്തി മറ്റുള്ളവർ കണ്ട് നല്ല രീതിയിൽ ക്ലാപ്പ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് തൃപ്തിയാവത്തുള്ളൂ. അപ്പം ഇത് കുഴച്ച് ഇത് വീഡിയോ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സംഭവം ഇപ്പം തണുത്ത് കേട്ടോ, ചൂടങ്ങ് മാറി. അപ്പം വീഡിയോയ്ക്ക് അത് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സംഭവം നടക്കത്തില്ല. അപ്പം പണിയും കൂടെ ചെയ്യണം അതിൻ്റെ ഇടയ്ക്ക്. അപ്പം നമ്മളിത് നല്ലതായിട്ട് കുഴക്കട്ടെ. തിരുമടി അങ്ങോട്ട് അങ്ങോട്ട് തിരുമ്മ അങ്ങോട്ട്. നിങ്ങൾ തേങ്ങ തിരുമാൻ വയ്യേ? തിരുമിക്കേ മുത്തിന് വയ്യേ മുത്തേ തിരുമടി.
തിരുമിക്കല്ലേ.
ആ തേങ്ങ തിരുമ്മ അങ്ങോട്ട്. എന്താ ചെയ്യാനാ, മോൻഷേത്തിയുടെ തേങ്ങ നമ്മുടെ നാട്ടിൻപുറമാണല്ലോ, ഇവിടെ നാട്ടിൻപുറത്ത് തേങ്ങയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം തേങ്ങ തിരുമാൻ വയ്യാത്തന്നെ അവൾ എന്നെ കൊണ്ടുവന്ന് ടൗണിൽ നിന്ന് ഇതിൻ്റെ സാഷ വാങ്ങിപ്പിക്കേണ്ടി വന്നു. ഓക്കെ, തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുക. പക്ഷെ അത് തേങ്ങ തിരുമ്മി പിഴിയാൻ വയ്യാത്തതിനെ. ഇപ്പോഴത്തെ തലമുറകളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ടൗണിൽ പോയി സാഷ വാങ്ങിച്ചോണ്ട് വന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. അപ്പം തേങ്ങ ഇപ്പം നാട്ടിൻപുറത്താണ്, തേങ്ങയ്ക്ക് ഇഷ്ടം പോലുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അപ്പം അതിനൊന്നും ആർക്കും മെനക്കെടാൻ വയ്യ. അപ്പോൾ നമ്മൾ അതിന് സാഷ വാങ്ങിച്ചോണ്ട് വന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കനും ബീഫൊക്കെ അടുപ്പയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ ആയി നമുക്ക് നോക്കാം. അമ്മേ, എന്തിനുള്ള അമ്മേ ഇത്?
ഇത് കപ്പയ്ക്ക്.
കപ്പയ്ക്കാന്നോ? അപ്പോൾ നമ്മുടെ കുക്കറിൽ ആയിട്ടുണ്ടല്ലേ?
കപ്പ ബിരിയാണി. ഇറച്ചി കുക്കറിനകത്ത് വെച്ച്.
കുക്കറിനകത്തായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇറച്ചി എനിക്ക് വേണം, അല്ലാതെ നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടി.
അതിനകത്തുണ്ടല്ലോ.
ഉണ്ടോ പുട്ടുണ്ടോ?
പിന്നെ
അപ്പോൾ പുട്ടുണ്ടാക്കാൻ ഇറച്ചി മാറ്റി വെക്കണം. ഇത് നമ്മൾ കപ്പയ്ക്ക് വേണ്ടിയുള്ളതല്ലേ?
കപ്പ ബിരിയാണിക്ക്.
അപ്പോൾ ഇറച്ചി ചേർക്കാനാ. ഇപ്പോൾ ഓൾറെഡി ഇപ്പം കപ്പയുടെ മേളിൽ നമ്മളിപ്പോൾ അരപ്പ് ഇട്ട് കഴിഞ്ഞ കേട്ടോ. അരപ്പൊക്കെ ഇട്ടു, അതങ്ങനെ അടുപ്പിനകത്ത് ഇപ്പോൾ ഉണ്ട് ഇപ്പോഴും.
ഇങ്ങനെയാണ് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്നത് ഇല്ലേ? തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്നത് കേട്ടോ.
ചിക്കൻ സ്റ്റൂ വെക്കാനാ.
ചിക്കൻ സ്റ്റൂ വെക്കാൻ. ആ അതന്നെ, ചിക്കൻ സ്റ്റൂ വെക്കാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കുക.
ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും.
ആ അവിടെ വേറെ ഇരിപ്പുണ്ട്.
അത് ഒന്നാം പാൽ.
ഒന്നാം പാലല്ലേ? ഒന്നാം പാൽ നമ്മുടെ നേരത്തെ ഇടിയപ്പത്തിനുള്ള പൊടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാം പാല്. ഇങ്ങനെയാണ് ചെയ്യാൻ. ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളതിൻ്റെ എയറെല്ലാം തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ റെഡി ആയതാണ്. നമ്മൾ അതിലോട്ട് നമ്മൾ സാധാരണ കപ്പ വേവിക്കുമ്പോൾ ഉള്ള അരപ്പും കാര്യങ്ങളും ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടോ. അപ്പം നമ്മൾ നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിന് മേലോട്ട് വേണം നമ്മൾ ബീഫ് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും ചെയ്യുന്നത്. നമ്മുടെ രീതിയിലാണ് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഈ വീഡിയോ ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്, അത് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു പോകുന്നത്. നല്ലതായിട്ട് ഇളക്കി പിടിപ്പിക്കണം കേട്ടോ.
നല്ല ചൂട് ചൂട്.
ചൂട് ബീഫും കപ്പയും നമുക്കിത് വേറെ പാത്രത്തിലോട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒന്നുകൂടെ നമുക്കിത് ചൂടാക്കിയെടുക്കണം.
ആ സൈഡിലത്തെ ഒന്നും ഇളകിയിട്ടില്ല. അച്ചാച്ചൻ്റെ സൈഡിലത്തെ. ആ, ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ.
നമ്മൾ തേങ്ങ വറുത്തത്, തേങ്ങയും കറിവേപ്പിലയും ഉള്ളിയെല്ലാം കൂടെ വറുത്തത് അതിൻ്റെ കൂടെ ചേർക്കുക.
എന്നാൽ നമുക്ക് അടുപ്പയിലോട്ട് വെച്ച് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുക.
ഇളക്ക് നല്ലോണം.
ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കുക, ഒരുപാട് പൊടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം പൊടി ചിലത് പൊടിയണം, അതിന് വേണ്ടിയാണ് ജസ്റ്റ് ഒന്ന് ഇളക്കുന്നത് തന്നെ.
ഉള്ളി വേണ്ടോ? കുറച്ചുകൂടെ.
മതി, ഇത്രയും മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. അങ്ങനെ നമ്മൾ ബീഫ് പുട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോകണം കേട്ടോ. ബീഫ് പുട്ട് ഇത് മൊത്തത്തിൽ ഞാൻ കാണിക്കുന്നില്ല. ഇതാണ് ബീഫ് പുട്ടിനകത്ത് നമ്മൾ ഇതുപോലെ 3 കപ്പ് പൊടിയൊക്കെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ആ പൊടിയുടെ ഒരു കളറ്. പുഞ്ചപ്പാടത്തുനിന്ന് അവർ പൊടിച്ചെടുക്കുന്ന പുട്ടാണ് കേട്ടോ. ഒരു 3 കപ്പ് എടുക്കുകയാണ്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീഫിന്റെ ഗ്രേവി നമ്മൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ സാധാരണ കുഴക്കുന്ന പോലെ തന്നെ ആവശ്യമനുസരിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഭയങ്കര ചൂടാണ്, അപ്പോൾ സൂക്ഷിച്ചുകൊണ്ട് ഒഴിക്കണം.
ഇത് നമ്മൾ സാധാരണ പുട്ട് കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കുക. നമ്മൾ ആവശ്യത്തിന് ഗ്രേവി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും മതി. നമുക്കിനി കുതിരാൻ കുറച്ച് നേരം വെക്കാം. ഞാൻ ഇത് തിരിക്കുമ്പോണ്ടല്ലോ നമ്മളെല്ലാം പഴയ അല്ലേ ബേസലിൻ്റെ, പഴയല്ല പുതിയ സിനിമ തന്നെ, ബേസലിൻ്റെ സിനിമയുടെ ഓർമ്മ വരും കേട്ടോ. ആ അമ്മ കിടന്ന് പക്ഷെ അതിതല്ല, അത് പ്രസ് ചെയ്യുന്നേ അല്ലേ? ആ അത് പ്രസ് ചെയ്യുക, ഇത് കറക്ക്, ഇത് പിന്നെ കറക്കുന്ന ടൈപ്പാണ്. പക്ഷെ അത് പ്രസ് ചെയ്യുന്ന ചെയ്യുന്നത്. എന്തായാലും ആ ഓർമ്മ വരും. ആ അമ്മയുടെ അഭിനയം അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇത് തിരിക്കുമ്പോൾ എപ്പോഴും അതാ ഓർമ്മ വരുന്നത്. ഈ പ്രായമുള്ളവരൊക്കെ കൊണ്ട് തിരിക്കാനൊക്കെ ഭയങ്കര പാടാണ്. ചെറുപ്പക്കാരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം അതിനുള്ള മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പഴയ അമ്മമാരൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പഴയ അമ്മമാരൊക്കെ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഞാനോ? അയ്യോ, ആരാ?
ഒന്നുമില്ല.
भाई फोटो ले रहा है, वीडियो
അങ്ങനെ നമ്മുടെ സഹോദരങ്ങൾ വന്നു കേട്ടോ. അടുത്ത അളിയൻ വന്നിട്ടോ, അടുത്ത അളിയൻ, നേരമില്ലാത്ത അളിയൻ, സമയമില്ലാത്ത അളിയൻ. ആ അത് കമ്മിറ്റി ഉണ്ടായിരുന്നു, കമ്മിറ്റി മീറ്റിങ് പിന്നെ സർക്കസും കഴിഞ്ഞിട്ടാണ് വരുന്നത്. അല്ലേ സോണി ചേച്ചി? അല്ലേ ചേച്ചി?
केरला में बैठेंगे एक्चुअली हम क्या सोच रहे हैं 26 में जयपुर की गर्मी तो सोच रहे हैं 26 का।
എന്താ? കൊള്ളാമോ? കൊള്ളാം, സീരിയസ് ആയിട്ട് പറഞ്ഞാൽ കൊള്ളാമോ? സോണിയ, സോണിയ എങ്ങനെ ഉണ്ടായിരുന്നു സോണിയ? ഉറക്ക പറ.
നല്ല കറി, നല്ല ഇടിയപ്പം.
ആന്നില്ലേ?
സൂപ്പർ.
കപ്പയും സൂപ്പറായിരുന്നോ? ആണല്ലേ?
सुपर से भी ऊपर।
करना चाहता हूँ आपको उसके लिए और फ्रेडी दोनों के लिए प्रार्थना करते हैं, दोनों को आपके चरणों में समर्पित करते हैं। आज शाम को यीशु के नाम से यीशु की सारी चंगाइयाँ
എന്തോ എന്ത് സംഭവം? എന്തോ സംഭവം? എന്തോ എന്താ നിങ്ങളെ മാർപ്പാപ്പയാക്കിയോ? നിങ്ങളെ പുരോഹിതനെ, പള്ളിയിലെ പുരോഹിതനെ.
Everything will be all right.
ആ
ലീസൻ പറയേണ്ട ഡയലോഗ് മൊത്തം അച്ഛനാ പറയുന്നത്.
അതെ.
എന്റെ കൂടെ വരണോ കുട്ടു? ബാ മോനെ, ബാടാ.
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നലത്തെ നമ്മുടെ ഇവിടുത്തെ പരിപാടി അടിപൊളി ഗംഭീരമായിരുന്നു. എല്ലാ പരിപാടിയും അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ, സൂപ്പറായിരുന്നു കേട്ടോ. അതിൽ യാതൊരു മാറ്റവും ഇല്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ നേരെ നമ്മൾ ആശ്രയൻ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. പുനലൂരോട്ട് പോവാണ്. പുനലൂർ ആശ്രയന്റെ ബർത്ത്ഡേ ആണ് ഇന്ന് കേട്ടോ. അപ്പോൾ അത് കൂടാൻ വേണ്ടി ഞങ്ങൾ നേരെ പുനലൂരോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ഒരു സംഘം അവിടെ ഉണ്ട്. അപ്പോൾ ആ ബർത്ത്ഡേ ആഘോഷിച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ഫുള്ള് കാണുക, ഓക്കെ. അപ്പോൾ ഞാനുണ്ട്, മോനിഷയുണ്ട്, ഫ്രെഡി മോനുണ്ട്, അപ്പുമോനുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെയാണ് പോകുന്നത്. നമ്മുടെ ഇനിയൊരു ബർത്ത്ഡേ ഉണ്ട്, പുനലൂരാണ് ആഷളിൻ്റെ ബർത്ത്ഡേ. ഓക്കെ. ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ പുനലൂർ എത്തിയിരിക്കുകയാണ്. പുനലൂർ. അപ്പോൾ ഞാനുണ്ട്, ബോബിയുണ്ട്, അപ്പുണ്ട്. ബോബി, അപ്പുവേ.
ബോബി ഗൗരവത്തില.
ആ ബോബി ഭയങ്കര ഗൗരവത്തിലാണ് കേട്ടോ. ബോബി, അപ്പുവേ, നമ്മൾ എവിടെ പോവാ?
ആ, നമ്മള് പുല്ലൂര് പോവാ.
ആ, നമ്മൾ എന്തിനാ പോന്നേ?
എന്തോ ആശിഷ് മാമന്റെ ബർത്ത്ഡേക്ക് പോവാ.
ആ ആശിഷ് മാമോട് ബർത്ത്ഡേക്ക് പോവാ നമ്മള്.
ആ,
അപ്പൊ നമ്മള് മോനിഷയെ കൊണ്ടുപോകുന്നില്ലേ?
കൊണ്ടുപോകുന്നുണ്ട്.
ആണോ? അപ്പൊ ക്യാമറ വുമൺ മോനിഷയാണ് കേട്ടോ.
ആ,
മോനിഷയാണ് ക്യാമറ വുമൺ. അപ്പൊ നമ്മളെ പുനലൂര് ടൗണിൽ കയറിയില്ല, ടൗണിലോട്ട് പോകുന്നതേ ഉള്ളൂ. ഇതാണ് നമ്മുടെ പുനലൂരെ രാത്രി കാഴ്ചകളാണ് കേട്ടോ. പുനലൂർ രാത്രിയിലെ കാഴ്ചകളാണ്. ഇന്ന് അവധി ദിവസം കൂടെ ആയതുകൊണ്ട് വലിയ തിരക്കില്ല.
ഇന്ന് ഈദാ.
ആരോ വിളിക്കുന്നു.
ആശിഷളിയെ വിളിക്കുന്നു.
അതെ,
ഫ്രണ്ടിൽ പോയതാ.
പനിയായിരുന്നു 2 ദിവസത്തെ മറി.
പനിയെല്ലാം പോയോ അപ്പൂസിന്റെ?
ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ് ആണ്. ബർത്ത്ഡേ ബോയ്, 38 വയസ്സായ ബർത്ത്ഡേ ബോയ്.
ചുമ്മാ നാണം കെടുത്തല്ലേ.
താഴെ വീണ് ഇവിടെ മുറിഞ്ഞ് ഇവിടെ ചോദിച്ചിട്ട് വാ, ശിഫ ദീദി മോർ താഴെ
38-ഓ? അതെവിടെ 38? 38-ഒന്നല്ല, 34.
ഇതാണ് ബർത്ത്ഡേ ബോയ്.
വീണ് മുറിഞ്ഞിരിക്കുക.
ബാബ ചേച്ചിയുണ്ട്, പിള്ളേരുണ്ട്. നമ്മുടെ പിള്ളേർ സെറ്റ് മൊത്തം ഉണ്ട് കേട്ടോ ഇവിടെ.
Come, I'll show you.
എന്താണ് എന്തെങ്കിലും പേര്? ആഷു ബ്രോ.
ഞാൻ പാപ്പച്ചൻ.
ഏത് പപ്പി?
ഓരോ വർഷമായതേ ഉള്ളൂ. ഒരു വയസ്സോ?
ഒറ്റ വയസ്സിലുള്ള നമ്മൾ കത്തിക്കുന്നത്.
കത്തിക്കട്ടോ.
വാ ചെയ്താ.
കർത്താവേ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. നിന്റെ സന്നിധിയിലേക്ക് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കടന്നു വരുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവമേ, നീ സ്വർഗത്തിലെ സന്തോഷമായി തീരുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവമേ, നിന്റെ സാന്നിധ്യം പ്രിയപ്പെട്ടവരോട് കൂടെ ഇരിപ്പാൻ തക്കവണ്ണം ഇടയാക്കുമാറാൻ പ്രാർത്ഥിക്കുന്നു.
കട്ടിക്കട്ടെ കട്ടിക്കട്ടെ.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away.
Yeah, I'm about to fade away. Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way. Gotta build up of my thoughts sitting in an ashtray. I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace. I never really asked to be brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay, okay, maybe you could be the change I need today. I promise that I've never felt this way. I really hope that you will choose to stay through all the pain.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay.
Momos chutney, ഇതെന്താ പുതിനയില ചട്നി, പുതിനയില ചട്നി. ഇതിൻ്റെ എല്ലാം പിന്നിൽ അജീഷിൻ്റെ കരങ്ങളാണ് കേട്ടോ. പക്കാവട, മോമോസ്, ഇതിൻ്റെ സംഭവത്തിൻ്റെ എല്ലാം പിന്നിൽ അജീഷിൻ്റെ കരങ്ങളാണ് ഉള്ളത്. അജീഷാണ് ഇതെല്ലാം പ്രിപ്പയർ ചെയ്തത്. അജീഷ് അളിയൻ്റെ കരങ്ങൾ മാത്രം. ആ
സൂപ്പർ,
അമേസിങ് അല്ലേ? നല്ല ചട്നി അല്ലേ? ഞാൻ കഴിച്ചു നോക്കി, നല്ല ചട്നിയായിരുന്നു. പക്കാവട
ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്.
ടേസ്റ്റല്ലേ?
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടുത്തെ പ്രിപ്പറേഷൻ ചിക്കൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു. ഫ്രൈഡ് റൈസ് അടിപൊളിയാണ്. ഇവിടുത്തെ ഷീലാൻറ്റി വെക്കുന്ന ഫുഡുകളെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ഫുഡുകളും ഭയങ്കര ടേസ്റ്റിയാണ്.
ഇച്ചിരി റൈസ് കൊടുക്കടാ. ഇവിടെ ഇച്ചിരി ചോറ് കൊടുക്കടാ.
അളിയാ, ഇത്രയും പേര് ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും പേര്.
ഇത്രയും പേര് വരുന്നില്ലേ? ഞാൻ കണ്ടിട്ടുള്ള നിങ്ങളുടെ വീട്ടിൽ എന്താ പരിപാടി ഉണ്ടെങ്കിലും ഇത്ര ആളുണ്ട്.
പക്ഷെ എന്റെ ബർത്ത്ഡേക്ക് ആദ്യമായിട്ട് ഇത്രയും പേരുണ്ട്.
ആണല്ലേ?
ആ, ഇന്ന് 70 പേരുണ്ടായിരുന്നു.
70 പേരോ?
ആ, തോന്നില്ലല്ലേ?
ഇല്ല.
നാളെ ഇവിടെ കിടക്കാം.
ഫോട്ടോ കാണിക്ക്.